ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് P S C, U P S C പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi, six eight two zero one seven.
Hello everyone, Bas Distance ഡിഗ്രിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ ഡിഗ്രി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പി ജി ചെയ്യുമ്പോൾ എന്തൊക്കെ ക്വാളിഫിക്കേഷൻ ആണ് അതിന് വേണ്ടതെന്ന് കുറേ സ്റ്റുഡൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടിരുന്ന് കാണുക. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ദേ ഇപ്പോൾ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സീറ്റ് കൺഫേം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സീറ്റ് കൺഫേം ചെയ്യുക. നമ്മൾ ഓൾമോസ്റ്റ് നമ്മുടെ സീറ്റ് ഫില്ലായിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് അഡ്മിഷൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ഡിഗ്രി ചെയ്യുമ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ ഒരു പി ജി ചെയ്യുമ്പോൾ എന്തൊക്കെ ക്വാളിഫിക്കേഷൻ ആണ് അതിന് വേണ്ടത്. അതായത് കുറേ സ്റ്റുഡൻസിന് ഡൗട്ട് ഉണ്ടായിരിക്കും, ഇപ്പോൾ പ്ലസ് ടു ഈ സബ്ജക്റ്റ് എടുത്താൽ ഡിഗ്രിക്ക് നമുക്ക് ഈ സബ്ജക്റ്റ് എടുക്കാൻ പറ്റുമോ, അങ്ങനെയൊക്കെ കുറേ, അല്ലെങ്കിൽ പി ജി ചെയ്യുമ്പോൾ ഡിഗ്രിയിൽ ഈ സബ്ജക്റ്റ് എടുത്താൽ പി ജിക്ക് ഈ സബ്ജക്റ്റ് എടുക്കാൻ പറ്റുമോ ഒക്കെ കുറേ സ്റ്റുഡൻസിന് ഡൗട്ട് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ പ്ലസ് ടു പാസ്സായ, അതായത് ഇപ്പോൾ സയൻസ് എടുത്ത സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിലും ഹ്യൂമാനിറ്റീസ് എടുത്ത സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിലും കൊമേഴ്സ് എടുത്ത സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പാസ് സർട്ടിഫിക്കറ്റ്, അതായത് കേരള ബോർഡിൻ്റെ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ്, അതായത് പ്ലസ് ടു പാസ്സായതിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രി ചെയ്യാവുന്നതാണ്. ഓക്കെ, ഏത് സബ്ജക്റ്റ് എടുത്തവർക്കും ഏത് കാറ്റഗറിയും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇപ്പോൾ സയൻസിൽ സയൻസ് എടുത്ത സ്റ്റുഡൻറ്റിന് ഒരു ബി എ സോഷ്യോളജി എടുക്കാം. അപ്പോൾ കൊമേഴ്സ് എടുത്ത സ്റ്റുഡൻറ്റിന് ബി എ ഹിസ്റ്ററി എടുക്കാം. അതല്ലാതെ തന്നെ ഇനിയിപ്പോൾ ഹ്യൂമാനിറ്റീസ് എടുത്ത സ്റ്റുഡൻസിന് ബി എ സൈക്കോളജി എടുക്കാം. നമുക്ക് അങ്ങനെയൊന്നുമില്ല. നമുക്ക് പ്ലസ് ടുയുടെ സർട്ടിഫിക്കറ്റ്, പാസ്സായ സർട്ടിഫിക്കറ്റ്, നിങ്ങൾ പ്ലസ് ടു പാസ്സായ ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രി ഏത് സബ്ജക്റ്റ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അത് നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങൾക്ക് ഏതാണോ താല്പര്യം അത് ചൂസ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെയാണ് നമുക്ക് പി ജി. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ ഡിഗ്രി ബി എ ഇംഗ്ലീഷ് എടുത്ത ഒരാൾക്ക് അത് അതിൻ്റെ കൂടെ തന്നെ എം എ ഹിസ്റ്ററി എടുക്കുക, അല്ല അതല്ലാതെ തന്നെ എം എ ഇംഗ്ലീഷ് എടുക്കണം എന്നില്ല. അത് നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങൾക്ക് ഏതാണോ വേണ്ടത്, നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളത് അത് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ പ്ലസ് ടു സയൻസ് എടുത്ത സ്റ്റുഡൻറ്റിന് മാത്രമേ നമുക്ക് സൈ സൈക്കോളജി എടുക്കാൻ പറ്റൂ. സൈക്കോളജി കുറച്ച് ബയോളജിക്കൽ പേപ്പേഴ്സൊക്കെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ അത് എടുക്കാൻ പറ്റുള്ളൂ അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണോ, നിങ്ങൾക്ക് പഠിക്കാൻ ഇൻട്രസ്റ്റഡ് ഏതാണോ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് എക്സാമും സിലബസും അതായത് പെട്ടെന്ന് തന്നെ ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന സബ്ജക്റ്റ് ഏതാണോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഡിഗ്രി അല്ലെങ്കിൽ പി ജി എടുക്കാവുന്നതാണ്. ഓക്കെ, മാക്സിമം നിങ്ങളുടെ ഇഷ്ടപ്രകാരം തന്നെ എടുക്കുക. മറ്റുള്ള ഒരാൾ പറഞ്ഞിട്ട് നിങ്ങൾ എടുക്കാതിരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഏതാണോ ചോയ്സ് അനുസരിച്ച് നിങ്ങൾ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ഡിഗ്രി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് ഒരു ഡിഗ്രി ഏറ്റവും മസ്റ്റ് ആയിട്ടുള്ളത് ഒരു കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഡിഗ്രി ചെയ്യുവാണെന്നുണ്ടെങ്കിലും പി ജി ചെയ്യുവാണെന്നുണ്ടെങ്കിലും, ഡിഗ്രി ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ജോബ് ചെയ്യുമ്പോൾ, അതായത് ഒരു പ്രമോഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു സാലറി ഹൈക്കിന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഡിഗ്രി വേണം. ഇപ്പോൾ എവിടെ പോയാലും ഡിഗ്രി ഉണ്ടോയെന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് മസ്റ്റായിട്ട് നിങ്ങൾ ഒരു ഡിഗ്രി ഹോൾഡർ ആവാൻ മാക്സിമം ശ്രമിക്കുക. പ്ലസ് ടു പാസ്സായ സ്റ്റുഡൻസിന് ഏത് കാറ്റഗറി ഏത് കോഴ്സും നിങ്ങൾക്ക് ഡിഗ്രിയിൽ ചൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഒന്നും കൂടെ ഹയർ സ്റ്റഡീസ് നമുക്ക് ഫോക്കസ് ചെയ്യുന്നവർക്ക് നമ്മൾ പി പി ജിയും കൂടി എടുക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ പി ജിയും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. മാക്സിമം നിങ്ങൾ ഡിഗ്രിയെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എന്തിനും നമുക്ക് ഡിഗ്രി ഇല്ലാതെ പറ്റില്ല അല്ലേ. ഓക്കെ, അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങളെ ഡിഗ്രി എന്തായാലും കൺഫേം ചെയ്യുക. പിന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യുന്ന സ്റ്റുഡൻസിനെ അറിയാം, നിങ്ങൾക്ക് ഓൾറെഡി സിലബസും എക്സാമും സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാനും പറ്റും. പിന്നെ നമുക്ക് കൂടാതെ തന്നെ മലയാളത്തിൽ എക്സാം എഴുതാൻ പറ്റും. പി എസ് സി ഫോക്കസ്ഡ് ആക്കുന്ന കുറേ സ്റ്റുഡൻസൊക്കെ നമുക്ക് ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി മാത്രമാണ് ചൂസ് ചെയ്യുന്നത്. പി എസ് സി ഫോക്കസ്ഡ് ആക്കുന്നവർക്ക് മാത്രമല്ല, അല്ലാത്തവർക്കും ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഓക്കെ, സിമ്പിളായിട്ട് പഠിച്ച് പാസ്സാവാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. സർട്ടിഫിക്കറ്റിനും നിങ്ങൾക്ക് വാല്യൂ ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് പ്ലസ് ടു പാസ്സായ സ്റ്റുഡൻറ്റിന് ഏത് ഡിഗ്രി ചൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ പി ജി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡിഗ്രി പാസ്സായ സ്റ്റുഡൻറ്റിന് ഏത് ഏത് പി ജിയിലെ ഏത് കോഴ്സ് നമുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് ഓൾറെഡി അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ സീറ്റ് പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ സീറ്റ് ഓൾമോസ്റ്റ് ഫില്ലായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രജിസ്ട്രേഷൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സീറ്റ് കൺഫേം ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതൊരു യൂസ്ഫുൾ വീഡിയോ ആണ് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Keep going, happy learning.